ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഇത് അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒന്ന് ഇടാൻ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാൽ അതൊന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പമാണ്, എളുപ്പത്തിലുള്ളൊരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ആ പിങ്ക് കളറ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് അതുകൊണ്ട് വേറൊരു സംഭവം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് അതുകൊണ്ട് ഉണ്ടാക്കിയേക്കാൾ ഭംഗി തോന്നിയത് ഈ ഒരു സംഭവം വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് ഒന്നിലേക്ക് എടുത്തില്ല, അതവിടെ വേറെ മാറ്റി വെച്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ് വെച്ചിട്ടാണ് അതിൻ്റെ പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ അതിൻ്റെ തന്നെ സ്റ്റാറും അതുപോലെ തന്നെ അതിൽ തന്നെ ഈ ക്യാൻഡി ബീഡില്ലേ, അപ്പോൾ അതിൻ്റെ പല കളേഴ്സായിട്ടാണ് നമ്മളിപ്പോൾ ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ നൂലുകൊണ്ടാണ് ഞാനിത് ചെയ്യണത്. ആദ്യമൊക്കെ ഇലാസ്റ്റിക് നൂല് വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒന്നങ്ങോട്ട് വലിക്കുമ്പോൾ അഴിഞ്ഞു പോരാറുണ്ട്. ഇപ്പോൾ ഞാനെല്ലാം ഇലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്യാറ്. തീരെ അഴിഞ്ഞു പോരാറുമില്ല, പൊട്ടാറുമില്ല. കണ്ട അത്രയും വലിച്ചിട്ടും അതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഇലാസ്റ്റിക്കിൻ്റെ തന്നെ എടുക്കാറ്. ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് അതിങ്ങനെ ഊരിപ്പോവും, പക്ഷെ നമ്മൾ നന്നായിട്ട് കിട്ടിയിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, തീരെ പൊട്ടിപ്പോരുമില്ല, പിന്നെ അത് അഴിഞ്ഞ് കെട്ടഴിഞ്ഞിട്ട് പോരുമില്ല. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഇതായിരുന്നു. അപ്പോൾ ഞാനൊരു കെട്ട രണ്ട് കെട്ടായിട്ടൊക്കെ കെട്ടിയായിരുന്നുള്ളൂ. അപ്പോൾ മൂന്നാല് കെട്ട് കെട്ടുമ്പോൾ തന്നെ അതവിടെ ഉറച്ചിട്ടിരിക്കണുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ കൊടുത്തവരൊന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കളറും ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഒരേ വലിപ്പത്തിൽ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പിങ്ക് ആണെങ്കിൽ പിങ്ക്, യെല്ലോ ആണെങ്കിൽ യെല്ലോ, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, അങ്ങനെ പല കളേഴ്സ്. അതേപോലെ തന്നെ സ്റ്റാറും അതേ കളറായിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെയാണ് ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇപ്പോൾ അഞ്ച് കളറോളം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഉണ്ടാക്കണത് കാണിച്ചില്ല. അതിങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് മാത്രം ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ മൊത്തം നമ്മൾ ആറ് ബ്രേസ്ലെറ്റാണ് ഇതുകൊണ്ട്, ആറെണ്ണല്ല ഏഴെണ്ണ തോന്നുന്നുണ്ട്, ഏഴ് ബ്രേസ്ലെറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബീഡ്സൊക്കെ ഇതേ അളവിൽ നമ്മളൊരു കിറ്റായിട്ട് ചെയ്യണുണ്ട്. ഇൻഷാ അല്ലാ അത് അടുത്ത അടുത്ത പ്രാവശ്യം തന്നെ നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ ഇനി എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിന്റെ കിറ്റിന്റെ വീഡിയോസ് ഇടും. അതുപോലെ തന്നെ വീഡിയോസ് എന്നും ഉണ്ടാവും. അതുപോലെ ഇനി നമ്മളെന്തായാലും ഓർഡർ അയച്ചു കൊടുക്കുന്നത് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാവും. ഒരുവിധം ആൾക്കാരിതൊക്കെ അയച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ടാളുടെ പെൻഡിങ് ഉണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച അതുപോലെ വ്യാഴാഴ്ച ഒക്കെ ഓർഡർ എടുത്തവരതൊക്കെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. കാരണം അത് അയച്ചിട്ടും കാര്യമില്ല, എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അവരുള്ളതൊന്നും അയച്ചിട്ടില്ല, ഒരുവിധമുള്ളതൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരും അയക്കുള്ളൂ. പെരുന്നാളെന്ന് പറഞ്ഞപ്പോൾ നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞ്, അപ്പം അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരതൊക്കെ അയക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.